ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇത് കുറേ നാളിന് ശേഷം ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. നാട്ടിലെത്തിയിട്ടൊരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അതായത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പ്രവാസികൾക്കും, അതായത് എന്നെപ്പോലെ എല്ലാ പ്രവാസികൾക്കും, 99% പ്രവാസികൾക്കും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണത് നാട്ടിലൊരു ഇത്തിരി മണ്ണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട്. വീടെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സ്വന്തമായിട്ട് ഒരു ഇത്തിരി മണ്ണ്, അതെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലേ. അതേപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് മണ്ണെന്നല്ല, നാട്ടിലൊരു വീട് എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. എന്തായാലും ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. എന്നാലും ഇത്തിരി മണ്ണ് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷം മുമ്പ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വന്ന് വെറുതെ എങ്കിലും അവിടെ ഒന്നുമില്ല എങ്കിലും അതൊന്ന് വന്ന് ഇടയ്ക്കൊന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഞാനതൊന്ന് വന്ന് നോക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇതൊരു വലിയൊരു ഹൗസിംഗ് സൊസൈറ്റിയുടെ പ്ലോട്ടായിരുന്നു, ഒരു 4 ഏക്കർ. അതിങ്ങനെ അവർ വീട് എടുത്തു കൊടുക്കാതെ പ്ലോട്ടുകളായിട്ട് വിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനും ഏട്ടനും അനിയത്തിയൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് കുറച്ച് സ്ഥലം വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും അനിയത്തിയൊക്കെ വീട് വെച്ച്, ഞങ്ങൾക്ക് എന്തായാലും വീട് ഇവിടെ വെക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ മുംബൈയിൽ തന്നെയാണ് ഇപ്പോഴും ഫ്ലാറ്റ് വാങ്ങിച്ച് താമസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ആ കൊച്ചു സ്വർഗം എന്ന് പറയണത്. അപ്പോൾ ഇതേ അതൊന്ന് നോക്കാമെന്ന് വെച്ച് വന്നതാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് തെങ്ങും തൈകളും പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയും അനിയത്തിയൊക്കെ ചേർന്നിട്ട് നോക്കാറുണ്ട്. തൊട്ടടുത്ത് ഈ ഞങ്ങളുടെ ഈ പ്ലോട്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് അനിയത്തിയുടെ വീട്. രണ്ടുപേരുടെ ഒരേ അതിരെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അവളും അമ്മയും തൊട്ടടുത്ത് തന്നെയാണ് അമ്മയും അമ്മയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ വന്ന് ഇതൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇതേ അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഇതൊക്കെ നല്ല വാല്യുബിളായിട്ടുള്ള അല്ലെങ്കിൽ അത് മെഡിസിനൽ വാല്യൂ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇതൊന്നും ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചതല്ല, കാട്ടുചെക്കി. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇത്തിരി മുരിങ്ങയുണ്ട്, മുരിങ്ങയൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെല്ലിക്ക മരമുണ്ട്, നെല്ലിക്കയിലൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നെല്ലിക്കയൊക്കെ അതിനകത്ത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ പിന്നിൽ കാണുന്നത് വയലാണ് കേട്ടോ. നല്ല രസമാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കിയിരിക്കാൻ തോന്നും, നിറയെ വെള്ളവും പിന്നെന്താ നെൽകൃഷിയാണ് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് ചീര, വെള്ളരി ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഇപ്പോഴെങ്കിൽ. ഇനി മഴയൊക്കെ കഴിഞ്ഞ് ഇനി അതിനകത്ത് നെൽപ്പാടം ഒരുപാട് നീളത്തിലാണ് കേട്ടോ. കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ആ ഒരു നല്ല ഇളം കാറ്റുമൊക്കെ കൂടിയിട്ട്. ഇത് അസ്തമയം ആവാറായിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ സൂര്യൻ അസ്തമിക്കാൻ പോകണം. ആ ഭാഗം കടലാണ് കേട്ടോ. ഞങ്ങളുടെ ഏകദേശം പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഞങ്ങളുടെ ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പം കടപ്പുറത്താണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് നടന്ന് ഈ വയലിലെ കൂടി നടന്നാൽ തന്നെ കടപ്പുറത്തെത്തും കേട്ടോ. അപ്പോൾ ഇതേ ചെക്കി ഞാൻ ഈ സംഭവമൊക്കെ ഇനിയിപ്പോൾ നാട്ടിൽ വന്ന് ഇവിടുന്ന് പറിച്ചിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇത് എന്തിനുള്ളതാണെന്ന്. എല്ലാവർക്കും അല്ലെങ്കിൽ 90% ആൾക്കാർക്കും അറിയാം, നമ്മുടെ ഹെയർ ഓയിലുകളിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതിലൊരെണ്ണമാണ് നമ്മുടെ ഈ കാട്ടുചെക്കി എന്ന് പറയണത്. ഏറ്റവും ഇഫക്റ്റീവായിട്ട് തലമുടിയുടെ വളർച്ചയ്ക്കും എല്ലാത്തിനും എന്താ പറയുക, ആരോഗ്യമുള്ള മുടി വളരാനും ഫാസ്റ്റ് ഗ്രോത്തിങ്ങിനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ ഈ കാട്ടുചെക്കി. അപ്പോൾ നമ്മുടെ ഈ ആയുർവേദ, അതായത് ഹെയർ ഓയിലുകളിലൊക്കെ കൂടുതലും ഈ കാട്ടുചെക്കി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏതായാലും ഇവിടെയുള്ള സ്ഥിതിക്ക് ഞാനിത് നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് കുറച്ച് നമുക്ക് എന്തായാലും ഫ്രഷായിട്ട് അപ്പം പറിച്ച് എണ്ണ കാച്ചാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ കുറച്ച് കൊണ്ടുപോയിട്ട് വെയിലല്ലാതെ തണലത്ത് വെച്ച് ഉണക്കിയിട്ടെടുക്കാനാണ് കേട്ടോ. തണലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകുന്നത്. ഇതിനകത്തൊക്കെ വിത്തൊക്കെ അതിൻ്റെ പഴം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചുവന്ന മെറൂൺ കളർ, ശരിക്കും കഴിക്കാൻ ഇങ്ങനെ തോന്നുന്നുണ്ട്. അറിയില്ല കഴിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് കഴിച്ചതൊന്നുമില്ല. പക്ഷെ കണ്ടാൽ സത്യം കൊതി തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും ഒത്തിരി ഉണ്ട്. അപ്പം ഞാനത് പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ തൈലൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അനിയത്തിയുടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ ഞാൻ പറിക്കാമെന്ന് വെച്ചു. അപ്പോൾ അവളുടെ ചെടിയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ആ പറിച്ചെടുത്തത് ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ പൂവായത് കാരണം അധികം പറിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി പറിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയും കൂടെ പറിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് അനിയത്തിയുടെ വീടാണ്, അവളുടെ മുറ്റാണ്. അവൾ ഇപ്പം നാട്ടിലില്ല. അപ്പോൾ ഞാൻ അവിടെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ്, ഇതറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ നറു നീണ്ടി അല്ലെങ്കിൽ നന്നാറി സർബത്ത് ഉണ്ടാക്കുന്ന ആ ഒരു നന്നാറിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ സ്മെല്ല് ഞാൻ കഴിഞ്ഞ വർഷം ഇവിടുന്ന് ഇത് പറിച്ച് കൊണ്ടുപോയിട്ട്, ഇതിപ്പോൾ ചെറിയ കുറച്ച് ചെടിയേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു വേരുകളെ എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പറിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. ഇതിൻ്റെ വേര് നല്ല ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല കത്തി വെച്ചോ കൊടുവാൾ വെച്ചിട്ട് നന്നായിട്ടൊന്നത് കുഴിച്ചെടുത്തിട്ട് വേണം അതിൻ്റെ വേരെടുക്കാൻ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്തിരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അത് ഇത്തവണയും ഞാനത് സമയം പോലെ വന്ന് പറിച്ചു. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് അനിയത്തിയുടെ വീടാണ് കേട്ടോ. ഇത് അവൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെടികളൊക്കെ വളർത്തിയിട്ട് ഉണ്ടായിരുന്നതാണ്. പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഇപ്പം മുംബൈയിൽ പോയി കേട്ടോ. ഈ ഒരു കഴിഞ്ഞ മാസം മുംബൈയിൽ സെറ്റിലായി അവൾ. അപ്പോൾ ഇത് നോക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തിരിയെങ്കിലും ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അമ്മ തൊട്ടടുത്ത് തന്നെ ഉള്ളത് കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കൂ കേട്ടോ. ഒത്തിരി ചെടികളും കുറേ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അവൾ നന്നായിട്ട് ഇതൊക്കെ നോക്കി വളർത്തും. അപ്പോൾ ഇതേ ചെടികൾക്കൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താ സംഭവം എന്നറിയോ? നമ്മുടെ നീലയമരി എല്ലാവർക്കും അറിയാമല്ലോ. നീലയമരി നമ്മുടെ തലമുടിയിലൊക്കെ എണ്ണ കാച്ചും അല്ലെങ്കിൽ ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ തലമുടി ഹെയർ ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഭവം നമ്മുടെ നീലയമരി. അതാണ് കേട്ടോ ഇത്. ദേ വെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, അങ്ങനെ വെട്ടി കാട് പോലെ വളരും കേട്ടോ. ഇവളിതെല്ലാം നന്നായി നോക്കി വളർത്തുന്നതാണ്. ഇപ്പോൾ ആൾ നാട്ടിലില്ലാത്തത് കാരണം ഇതിങ്ങനെ എന്താ പറയുക, കാട് പിടിച്ച് കിടക്കുന്ന പോലെ ഇതിപ്പോൾ എല്ലാം വെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ, ഉണങ്ങി. ഇത് വൈദ്യശാലയിൽ നിന്ന് ആൾക്കാർ വന്ന് കൊണ്ടുപോകും കേട്ടോ. അവർ പൈസ കൊടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോൾ അവളവിടെ ഇവിടെ ഇല്ലാത്തത് കാരണം പിന്നെ അമ്മ വന്നിട്ടാണ് ഇതൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിപ്പോൾ ഉണങ്ങിപ്പോവുകയുള്ളൂ. പക്ഷേ ഞാനിതിന്ന് കുറച്ചെടുത്തിട്ട് ഉണക്കിയെടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അത്രയും നല്ല സംഭവമാണ്, എല്ലാവർക്കും അറിയുന്നതല്ലേ. അതും ഇത് പ്യുവറായിട്ടുള്ള അവർ വന്ന് വൈദ്യശാലയിലുള്ള അവർ വന്ന് നോക്കിയിട്ട് നീലയമരി ഒറിജിനലാണോ എന്ന് നോക്കിയിട്ടാണ് അവർ ഇവൾക്ക് ഡീൽ ഉറപ്പിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവർ മുമ്പ് വന്നിട്ട് ഇതിങ്ങനെ വെട്ടിയെടുത്ത് കൊണ്ടുപോകും കാശും കൊടുത്തിട്ട്. അപ്പോൾ അത് ബെസ്റ്റ് ആയിട്ടുള്ള നീലയമരി തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കാട് പോലെ വളരും. ഇത് വെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിലൊക്കെ ഇങ്ങനെ ഇതേ വളരുന്നുണ്ട്, എല്ലാവിടെയും വളരുന്നുണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ കാട് പോലെ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ വളരുന്നു. അപ്പോൾ അത് കാരണം തന്നെ ഒരുപാട് കാട് പോലെ ആവുന്നത് കാരണം അമ്മ അത് വെട്ടിക്കളഞ്ഞതാണ്. ഇത് സൈഡിലൊക്കെ കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്കാകെയുള്ള ഒരു പ്രോപ്പർട്ടി എന്ന് പറയണത്. ഞാൻ വന്നപ്പോൾ തന്നെ കാണിച്ചു തന്നു. അപ്പോൾ ഇത് അനിയത്തിയുടെ വീടാണ്. അവൾ നന്നായി ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ദേ ഇപ്പം എല്ലാം ഇട്ടെറിഞ്ഞ് അവൾ ബോംബെയിലേക്ക് പോയിട്ടാ. ഇപ്പോൾ ഒരാളെ വെള്ളമൊഴിക്കാനും ചെടികൾ നോക്കാനൊക്കെ ഒരാളെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവളുടെ ഈ ചെടിയും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഈ ഒരു മുല്ല, അമ്മോ അതിൻ്റെ ഒരു സ്മെല്ല്, അയ്യോ ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സ്മെല്ലുള്ളൊരു മുല്ലയാണേ. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഇതേ ആ കവുങ്ങിൻ ചോട്ടിൽ കാണുന്നൊരു ചെടി എന്ന് പറഞ്ഞാൽ കേശവർദ്ധിനിയാണ് കേട്ടോ. എണ്ണ കാച്ചാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. അപ്പം ഞാൻ ആ കേശവർദ്ധിനിയും പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ നമ്മുടെ നീലാമരി ഞാൻ ചെടി തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്, ഉണങ്ങിയതല്ല കേട്ടോ. ഞാൻ കുറച്ച് ചെടി തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കി ചെക്കിപ്പൂവും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനൊന്ന് ഉണക്കിയെടുത്തിട്ട് കൊണ്ടുപോകാനാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കേശവർദ്ധിനി എന്ന് പറയുന്നത്. ഇത് തലയിൽ എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന സംഭവം. ഇതിപ്പം ഏകദേശം കുറച്ചുകൂടി ഇരുട്ടായതുകൊണ്ടാണോ എന്നല്ല, അത്രയ്ക്ക് ക്ലിയറായിട്ടങ്ങ് കാണുന്നില്ല. അപ്പോൾ എന്തായാലും എണ്ണ കാച്ചാൻ ഇത് ബെസ്റ്റാണ്. അപ്പോൾ എന്തായാലും എനിക്കിതിപ്പോൾ ഫ്രഷായിട്ടൊന്നും ഇടാൻ പറ്റാത്ത കാരണം ഞാൻ ഇതെല്ലാം പറിച്ചിട്ട് കുറച്ച് കൊണ്ടുപോവാണ് കേട്ടോ. കുറച്ചൊന്ന് ഉണക്കിയെടുത്തിട്ട് കൊണ്ടുപോകാനാണ്. അതും പെട്ടെന്ന് എല്ലാവിടെയും കാട് പോലെ വളരുന്ന കേട്ടോ. ഇത് ചെടികൾ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ വളരുന്ന കണ്ടില്ലേ. ഇതൊക്കെ പറിച്ചെടുത്തിട്ട് നമ്മൾ മെല്ലെ തിരിച്ച് പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. സന്ധ്യ കഴിഞ്ഞു കേട്ടോ ഏകദേശം. അപ്പോൾ ഇനിയിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം നാളെ വന്നിട്ട് വീണ്ടും ഇതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വീടൊക്കെ ഒന്ന് തുറന്ന് നോക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ, തിരിച്ച് വീട്ടിലേക്ക് പോകണം. ദേ അമ്മ അപ്പോഴേക്കും അവിടെ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഉടനെയാണേ. അപ്പോൾ ഒരുപാട് നേരം ബസ്സിലൊക്കെ ഇരുന്നിട്ട് വന്നതല്ലേ. വന്ന് വേഗം ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഓടിയതാണ് കേട്ടോ നമ്മുടെ പറമ്പ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് മേലൊക്കെ കഴുകണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടുത്തെ വിശേഷങ്ങളാണ്, കുറച്ച് കാര്യങ്ങളാണ് പങ്കുവെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്കും കമൻറ്റും കൂടി തന്നേക്കണേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching.